ശരീര സൗന്ദര്യം കൈവരുത്താനും നിലനിർത്താനും ജിമ്മുകളിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മുൻപ് യുവതലമുറയാണ് ജിമ്മുകളിൽ കൂടുതലായി എത്തിയിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. പ്രായഭേദമന്യേ ജിമ്മുകളിലെത്തി വ്യായാമം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ചിട്ടയായ വ്യായാമത്തിനൊപ്പം ഭക്ഷണക്രമം കൂടി മെച്ചപ്പെടുന്നതോടെയാണ് ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് ഓരോ വ്യക്തിയും എത്തുക. പഴയതുപോലെയല്ല, ഇന്ത്യയിലെ ജിമ്മുകളിലെ പലതും ഇന്ന് ലോക നിലവാരം പുലർത്തുന്നതാണ്. മികച്ച ട്രെയിനർമാരും കൂടി ചേരുന്നതോടെ ഒട്ടും ആശങ്കയില്ലാതെ ജിമ്മുകളിലെത്താം. ഇക്കാര്യം ശരിവെക്കുകയാണ് വർഷങ്ങളായി ഇന്ത്യയിൽ താമസിക്കുന്ന യുക്രൈൻ യുവതി. യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ജിമ്മുകൾ മികച്ചതാണെന്ന് വിക്ടോറിയ ചക്രവർത്തി എന്ന യുക്രൈൻ യുവതി ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ പറയുന്നുണ്ട്. യുവതിയുടെ പോസ്റ്റ് അതിവേഗം വൈറലാകുകയും നിരവധി ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യൻ ജിമ്മുകളിൽ വ്യായാമം ചെയ്യാൻ തുടങ്ങിയതോടെ ഫിറ്റ്നസിനെ കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് മാറിയെന്ന് വിക്ടോറിയ പറയുന്നുണ്ട്. അതിനുള്ള നാല് വ്യത്യസ്ത കാരണങ്ങൾ അവർ വിവരിച്ചു. താങ്ങാനാവുന്ന ഫീസ്, സാമൂഹിക അന്തരീക്ഷം, ജിമ്മിലെ അനുകൂല സമയക്രമം, ഒപ്പം നിൽക്കുന്ന പരിശീലകൻ എന്നീ നാല് കാര്യങ്ങളാണ് യുവതി പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. സത്യം പറഞ്ഞാൽ യൂറോപ്യൻ ജിമ്മുകൾ ഇന്ത്യയിൽ നിന്ന് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ ജിമ്മുകളിലെ ഫീസ് താങ്ങാനാവുന്നതാണ്. യൂറോപ്പിലെ പോലെ പ്രതിമാസം അൻപത് മുതൽ നൂറ് യൂറോ വരെ ചെലവഴിക്കേണ്ടതില്ല. ഇന്ത്യയിലെ മിഡ് റേഞ്ച് ജിമ്മുകൾ പോലും നൽകുന്ന ഫീസിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നൽകുന്നുണ്ട്. കൂടാതെ മെമ്പേഴ്സിനെ സ്ഥിരതയോടെ നിലനിർത്താൻ ഈ ജിമ്മുകൾക്ക് സാധിക്കുന്നുണ്ടെന്നും വിക്ടോറിയ പറയുന്നു. സൗഹൃദമാണ് ഇന്ത്യൻ ജിമ്മുകളിലെ മറ്റൊരു പ്രത്യേകത. ഇവിടെ ആളുകൾ സംസാരിക്കുന്നു, അറിവുകൾ പങ്കിടുന്നു, പരസ്പരം അറിയുകയും പരിശീലകന്റെ പേര് പോലും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവിടെ ഏകാന്തത കുറവാണ്. യൂറോപ്പിലാണെങ്കിൽ എല്ലാവരും ഹെഡ്ഫോണുകളിലായിരിക്കും. ഇന്ത്യൻ ജിമ്മുകളിലെ ട്രെയിനർമാരിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കാൻ അധികം പണം നൽകേണ്ടതില്ല. പരിശീലകൻ പലപ്പോഴും നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. വർക്കൗട്ടിൻ്റെ ഫോം, ശാരീരിക മാറ്റങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ പങ്കുവെക്കും. യൂറോപ്പിലാണെങ്കിൽ പേഴ്സണൽ ട്രെയിനറെ ഇതിനായി ആവശ്യമാണ്. ഈ പാക്കേജിന് വലിയ തുക ഫീസായി നൽകുകയും വേണം. പല ഇന്ത്യൻ ജിമ്മുകളും വളരെ നേരത്തെ തുറക്കും. രാത്രി വൈകി മാത്രമേ ജിമ്മുകൾ അടയ്ക്കൂ. കൂടാതെ ഡേ പാസുകൾ, പ്രതിമാസ ഫീസ്, ആറ് മാസത്തെ ഓപ്ഷൻ എന്നിങ്ങനെയുള്ള സംവിധാനങ്ങളുമുണ്ട്. വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും പ്രൊഫഷണലുകൾക്കും ഈ ഘടന അനുയോജ്യമാണെന്ന് വിക്ടോറിയ തൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ജിമ്മുകളും യൂറോപ്യൻ ജിമ്മുകളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് തൻ്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ച വിക്ടോറിയ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ഒരു ചർച്ചയ്ക്കാണ് തുടക്കമിട്ടത്. ഇന്ത്യൻ ജിമ്മുകളിലെ അനുഭവം വിവരിച്ച യുക്രൈൻ യുവതിയെ അഭിനന്ദിച്ച് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിലെത്തിയത്. സോഷ്യൽ മീഡിയയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർന്നത്. പരിശീലകൻ സുന്ദരികളായ സ്ത്രീകളെ മാത്രമേ സഹായിക്കൂ എന്നായിരുന്നു ഒരു ഉപയോക്താവ് തമാശയോടെ പറഞ്ഞത്. ഒരു അമ്മാവൻ സഹായം ചോദിച്ചാൽ ഉടൻ വരാമെന്ന് പറയുന്നതല്ലാതെ ട്രെയിനർ വരില്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമൻറ്റ്.
ഇന്ത്യയിലേതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായ അനുഭവമാണ് ഓസ്ട്രേലിയയിലെ ജിമ്മുകളിൽ നിന്ന് ഒരാൾ കമൻറ്റ് ചെയ്തു. ഏതായാലും യുക്രൈൻ വനിതയായ വിക്ടോറിയ ചക്രവർത്തി ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച ഇന്ത്യൻ ജിമ്മുകളിലെ അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നിരവധി ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.